പെരുമ്പടപ്പ് റൈറ്റ്സ് പാലിയേറ്റീവ് കെയർ and rehabilitation സെന്ററും ബ്ലഡ് ഡോണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. പെരുമ്പടപ്പ് റൈറ്റ്സ് ഓഫീസിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 56 പേർ രക്തദാനം നടത്തി. അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ചായിരുന്നു രക്തദാനം. BDK Ponnani taluk കോർഡിനേറ്റർമാരായ ഹിജാസ് മാറഞ്ചേരി, ശിവപ്രസാദ് എറവക്കാട്, അലി ചേക്കോട്, അമീൻ മാറഞ്ചേരി, അജി കോളലമ്പ്, അഭിലാഷ് കക്കിടിപ്പുറത്ത്, ഏഞ്ചൽ വിംഗ് കോർഡിനേറ്റർമാരായ ആരിഫ, ദിവ്യ, ഷാന, റൈറ്റ്സ് ഭാരവാഹികളായ വി ഹസൻകുട്ടി, സി ദിനേഷ്, സഗീർ, നാസർ തൂപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. റൈറ്റ്സ് SIP, വനിതാ വിംഗ്, റൈറ്റ്സ് ചാമ്പ്യൻസ് എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.